ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരുടെ മരണത്തിനിടയാക്കിയ അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ കാരണം എഞ്ചിനുകളുടെ പ്രവർത്തനം നിലച്ചതാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതുപോലെ ഏതാണ്ട് രണ്ട് എഞ്ചിനുകളും തകരാറിലായതാണ് അപകടത്തിന്റെ കാരണമായത്. രണ്ട് എഞ്ചിനുകളും ഒരുമിച്ച് തകരാറിലാകാൻ ഒരു സാധ്യതയുമില്ല എന്ന് എയർ ഇന്ത്യയും പറയുന്നു. എയർ ഇന്ത്യ നടത്തിയ ഫ്ലൈറ്റ് സിമുലേറ്റഡ് പഠനത്തിൽ കണ്ടെത്തി എന്നാണ് എൻ ഡി ടി വിയുടെ റിപ്പോർട്ട്. എയർ ഇന്ത്യയിലെ പൈലറ്റുമാരെ ഉപയോഗിച്ച് നടത്തിയ ഫ്ലൈറ്റ് സിമുലേറ്റിംഗ് ലാൻഡിംഗ് ഗിയർ, അതിന്റെ ചിറകുകൾ, ഫ്ലാപ്പുകൾ എന്നിവയുടെ പ്രവർത്തനം പുനരാവിഷ്കരിച്ചിട്ടാണ് പരീക്ഷണം നടത്തിയിരിക്കുന്നത്. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ നടത്തുന്ന ഔദ്യോഗിക അന്വേഷണത്തിന് പുറമെയാണ് ഫ്ലൈറ്റ് സിമുലേറ്റർ പരീക്ഷണം എയർ ഇന്ത്യ നടത്തിയത് എന്നും സാധ്യമായിട്ടുള്ള സാഹചര്യങ്ങളെല്ലാം പരിശോധിക്കാനാണ് ഇത്തരം പരിശോധനകൾ, പരീക്ഷണങ്ങൾ എന്നുമാണ് അധികൃതർ പറയുന്നത്. രണ്ട് എഞ്ചിനുകളും ഒരേ സമയം പ്രവർത്തിക്കാതിരിക്കുന്നതിന് പിന്നിലെ സാങ്കേതിക കാരണം ഇപ്പോഴും അജ്ഞാതമായി തുടരുകയാണ്. Boeing seven eight seven Dreamliner വിമാനം ടേക്ക് ഓഫ് ചെയ്യാൻ ഒരു എഞ്ചിൻ പ്രവർത്തിച്ചാൽ മതി എന്നാണ് വ്യോമയാന വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. രക്ഷാപ്രവർത്തനത്തിനിടയിൽ കണ്ടെത്തിയ രണ്ട് ഫ്ലൈറ്റ് ഡേറ്റ റെക്കോർഡറുകളിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കും എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ. ലഭിച്ച ഡേറ്റ വിശകലനം നടത്തി വരികയാണെന്നും അധികൃതർ പറയുന്നു. അതേസമയം ടേക്ക് ഓഫിന് തൊട്ടു പിന്നാലെ പൈലറ്റ് ചക്രങ്ങൾ അകത്തേക്ക് വലിക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചതായിട്ടുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. നേരത്തെ ചക്രങ്ങൾ അകത്തേക്ക് വലിക്കുന്നതിൽ താമസം നേരിട്ടതായി വീഡിയോ ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിരുന്നു. വിമാനങ്ങളുടെ എഞ്ചിനുകളുടെ പ്രവർത്തനം കമ്പ്യൂട്ടർ നിയന്ത്രിതമാണെന്നും full authority digital engine control എന്ന ഒരു സംവിധാനം അഥവാ F A D A C, ഈ സംവിധാനം ഉപയോഗിച്ചിട്ടാണ് വിമാനം പ്രവർത്തിക്കുന്നത് എന്നുമാണ് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം Boeing seven eight seven Dreamliner വിമാനത്തിൽ ഇരട്ട എഞ്ചിനുകളിൽ സംഭവിച്ച തകരാറിനെ കുറിച്ച് എയർ ഇന്ത്യ കൂടുതൽ പഠനങ്ങൾ നടത്തി വരികയാണ്.
ഇന്നലെ കാണാൻ.
അഹമ്മദാബാദ് വിമാനാപകടത്തിന് പിന്നാലെ ഓഫീസിൽ പാർട്ടി നടത്തിയ നാല് മുതിർന്ന എയർ ഇന്ത്യ ജീവനക്കാരെ ഇപ്പോൾ ടാറ്റ ഗ്രൂപ്പ് പിരിച്ചുവിട്ട വിവരവും ഈ മേഖലയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്ക് കുറച്ചുകൂടി പിരിമുറുക്കുവാണ്. വിമാനത്താവള ഗേറ്റ് വേ സേവനദാതാവായിട്ടുള്ള എയർ ഇന്ത്യ സ്റ്റാറ്റസ് സാറ്റ്സ് അഥവാ എസ് എ ടി എസ്, ഇതിലെ ജീവനക്കാരെയാണ് പിരിച്ചുവിട്ടത്. എയർ ഇന്ത്യ വിമാന അപകടം നടന്ന് ദിവസങ്ങൾക്ക് ശേഷം നടന്ന ഓഫീസ് പാർട്ടിയുടെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായതിനെ തുടർന്ന് ജീവനക്കാരോട് രാജിവെക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു ടാറ്റ ഗ്രൂപ്പ്. അഹമ്മദാബാദിൽ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ Air India Boeing seven eight seven Dreamliner അപകടത്തിന് ഏതാനും ദിവസങ്ങൾക്ക് ശേഷമാണ് ഗുരുഗ്രാമിലെ S I S A T എസിന്റെ ഓഫീസിൽ പാർട്ടി സംഘടിപ്പിച്ചത് എന്നാണ് റിപ്പോർട്ടുകൾ.
വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേരും മറ്റത് വിമാനം ചെന്നു വീണ് തകർന്ന ഇടത്തു മരിച്ച ആളുകളും കൂട്ടിയാണ് ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് പേരുടെ മരണം നടന്നത്. ഈ വിമാന അപകടത്തിൽ ദുരിതമനുഭവിക്കുന്നവരുടെ കുടുംബങ്ങളോട് കമ്പനി ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതായും ആഘോഷങ്ങൾക്ക് അനുയോജ്യമല്ലാത്ത സമയത്ത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോയിൽ ഖേദം പ്രകടിപ്പിക്കുന്നു എന്നും എ I S A SATS വക്താവ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പെരുമാറ്റം ഞങ്ങളുടെ മൂല്യങ്ങളുമായി പൊരുത്തപ്പെടുന്നതല്ല. സഹാനുഭൂതി, പ്രൊഫഷണലിസം, ഉത്തരവാദിത്വം എന്നിവയോടുള്ള ഞങ്ങളുടെ പ്രതിബദ്ധത വീണ്ടും ഉറപ്പിച്ചുകൊണ്ട് ഉത്തരവാദിത്തപ്പെട്ടവർക്കെതിരെ ശക്തമായിട്ടുള്ള അച്ചടക്ക നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും എ ഐ സാറ്റ്സ് വക്താവ് പറഞ്ഞു. നാല് പേരോട് പിരിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ടെന്നും മറ്റു പലർക്കും താക്കീത് നൽകിയതായിട്ടും കമ്പനി വ്യക്തമാക്കിയിട്ടുണ്ട്. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിലാകെ ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് പേർ കൊല്ലപ്പെട്ടതായിട്ടാണ് ഗുജറാത്ത് ആരോഗ്യവകുപ്പ് സ്ഥിരീകരിച്ചത്. ഇവരിൽ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് പേർ വിമാനയാത്രികരായിരുന്നു. മുപ്പത്തിനാല് പേർ വിമാനം ഇടിച്ചിറങ്ങിയ കെട്ടിടത്തിലും സമീപ പ്രദേശങ്ങളിലും ഉണ്ടായിരുന്നവരാണ്. നൂറ്റി ഇരുപത് പുരുഷന്മാരും നൂറ്റി ഇരുപത്തിനാല് സ്ത്രീകളും പതിനാറ് കുട്ടികളുമാണ് അപകടത്തിൽപ്പെട്ടത്. ജൂൺ പതിനാ പന്ത്രണ്ടാം തീയതി അഹമ്മദാബാദിൽ നിന്ന് ലണ്ടനിലേക്ക് പുറപ്പെട്ട എയർ ഇന്ത്യ ഡ്രീംലൈനർ വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്നതിന് തൊട്ടു പിന്നാലെ താഴേക്ക് പതിച്ച് സമീപത്തെ ബി ജെ മെഡിക്കൽ കോളേജ് കെട്ടിട സമുച്ചയത്തിലെ ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. യാത്രക്കാരിൽ ഒരാൾ മാത്രമാണ് അതീവ സാഹസികമായി രക്ഷപ്പെട്ടത്. ഈ ഒരാളെ ചുറ്റിപ്പറ്റിയാണ് ഏറ്റവും കൂടുതൽ ഊഹാപോഹങ്ങളും വാർത്തകളും പ്രചരിച്ചത്. ഒരാളു മാത്രം കൂളായി നടന്നു വരുന്നു. തന്നോടൊപ്പം യാത്ര ചെയ്തിരുന്ന അനുജൻ ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ശവശരീരങ്ങൾ കണ്ട്, കത്തിക്കരിഞ്ഞ ഡെഡ് ബോഡികൾ കണ്ട് അതിനകത്ത് നിന്നും നടന്നു വന്നതിന്റെ യാതൊരു ലാഞ്ചനയോ ഒരു പരിഭ്രമമോ ഒന്നും വിശ്വാസ് കുമാർ രമേശ് എന്ന രക്ഷപ്പെട്ട വ്യക്തിയിൽ കണ്ടില്ല. അതാണ് വ്യാപകമായിട്ടുള്ള വിമർശനങ്ങൾക്ക് വഴിവെച്ചത്. ഈ അഹമ്മദാബാദില് എയർ ഇന്ത്യ വിമാനം വീണ ഹോസ്റ്റൽ പരിസരത്ത് നിന്ന് ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെട്ട വിശ്വാസ് കുമാർ രമേശ് പുറത്തേക്ക് വരുന്ന പുതിയ ദൃശ്യം സമൂഹ മാധ്യമങ്ങളിൽ വല്ലാതെ വൈറലായിരുന്നു. പിന്നിൽ ആളിക്കത്തുന്ന തീയും കറുത്ത പുകയും കാണാൻ സാധിക്കുന്നുണ്ട്. കയ്യിൽ മൊബൈൽ ഫോണുമായി ഗേറ്റ് കടന്ന് പുറത്തേക്ക് വരുന്ന വിശ്വാസ് കുമാർ രമേശിനെ കണ്ട് ആളുകൾ ഓടിക്കൂടുകയും പിടിച്ചുകൊണ്ടുപോകുകയും ചെയ്യുന്ന ദൃശ്യങ്ങളും അതിനകത്ത് കാണാം. ഈ വിമാന ദുരന്തത്തിൽ നിന്ന് വിശ്വാസ് കുമാർ രമേശ് എന്ന നാൽപ്പത് വയസ്സുകാരന് അവിശ്വസനീയമായിട്ടുള്ള രൂപത്തിലാണ് ജീവൻ തിരികെ കിട്ടിയത്. ടേക്ക് ഓഫ് ചെയ്ത് സെക്കൻഡുകൾക്കുള്ളിൽ തകർന്ന വിമാനത്തിന്റെ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്ന് മനോധൈര്യം വീണ്ടെടുത്താണ് വിശ്വാസ് ജീവിതത്തിലേക്ക് ഓടിക്കയറിയത് എന്ന് പറയപ്പെടുന്നു.
ദാമൻ ആൻഡ് ദിയു ദ്വീപിൽ ജനിച്ച് ബ്രിട്ടനിലേക്ക് കുടിയേറിയ നാൽപ്പത് വയസ്സുകാരൻ വിശ്വാസ് കുമാർ രമേശ് ഇപ്പോഴും ആശുപത്രിയിൽ തുടരുന്നു എന്നും പോലീസ് അറസ്റ്റ് ചെയ്തു എന്നും ചോദ്യം ചെയ്തു വരികയാണ്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള അഭ്യൂഹങ്ങൾ പരക്കുന്നുണ്ട്. ഇരുപത് വർഷമായി വിശ്വാസ് ബ്രിട്ടനിലാണ്. അദ്ദേഹവും കുടുംബവും ജന്മനാട്ടിലെത്തി തിരികെ സഹോദരൻ അജയ് കുമാർ രമേശിനോടൊപ്പം ലണ്ടനിലേക്കുള്ള മടക്കയാത്രയിലായിരുന്നു ഇത് സംഭവിച്ചത്. തിരക്കായതുകൊണ്ട് അവസാന സമയത്തും ബുക്കിംഗ് ആയതുകൊണ്ടും സഹോദരനൊപ്പം ഒരുമിച്ച് സീറ്റ് കിട്ടിയില്ല. ലെവൻ എ എന്ന വിൻഡോ സീറ്റിൽ വിശ്വാസ് ഇരുന്നപ്പോൾ മറ്റൊരു സീറ്റിലായിരുന്നു അജയ് കുമാർ. എന്തുകൊണ്ടാണ് രണ്ടുപേരും ഒരുമിച്ച് ഒരു സീറ്റിൽ ഇരിക്കാത്തത് എന്ന രൂപത്തിലുള്ള അഭ്യൂഹങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നുണ്ട്. ഉടനെ തന്നെ മറ്റൊരു വാർത്തയും വല്ലാതെ പ്രചരിച്ചു. ആകാശ ദുരന്തത്തിൽ ജീവൻ നഷ്ടമായത് ഇരുന്നൂറ്റി എഴുപത്തിനാല് ആളുകൾക്കായിരുന്നു. വിമാനത്തിൽ ഉണ്ടായിരുന്നവരിൽ ഒരാൾ മാത്രമാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. വിശ്വാസ് കുമാർ രമേശ് എന്ന ബ്രിട്ടീഷ് ഇന്ത്യൻ വംശജനാണ് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് സാഹസികമായിട്ട് തന്നെ. അദ്ദേഹത്തിന് കാര്യമായിട്ടുള്ള പരിക്കുകളൊന്നും പറ്റിയിരുന്നില്ല. ഇതിന് പിന്നാലെ അദ്ദേഹം ഇരുന്ന സീറ്റ് നമ്പർ ആയിട്ടുള്ള ലെവൻ എയെ കുറിച്ചിട്ട് വ്യാപകമായിട്ടുള്ള ചർച്ചകൾ സോഷ്യൽ മീഡിയയിൽ നടന്നു. വിമാനത്തിലെ ഏറ്റവും സുരക്ഷിതമായ സീറ്റ് ഇതാണ് എന്ന് വരെ പല ആളുകളും സംശയങ്ങൾ ഉന്നയിച്ചു. ഇരുപത്തിയേഴ് വർഷം മുമ്പ് ഇതിന് സമാനമായിട്ട് ലെവൻ എ സീറ്റിലിരുന്ന ഒരാൾ വിമാനാപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന വാർത്തയാണിപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചു കഴിഞ്ഞത്. എന്നാൽ ആ സംഭവം ഇന്ത്യയിലല്ല, അങ്ങ് തായ്ലാന്റിലാണ്. എയർ ഇന്ത്യ വിമാന ദുരന്തത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് ഞെട്ടിക്കുന്ന ഒരു യാദൃച്ഛികമായിട്ട് തോന്നി എന്നും പ്രമുഖ തായ് നടനും ഗായകനുമായിട്ടുള്ള റുവാങ്സാക് ലോയി ചുസാക് ആണ് രമേശ് കുമാറിനെ പോലെ തന്നെ ഇതേ സീറ്റിലിരുന്ന് മരണത്തെ മുഖാമുഖം കണ്ട് രക്ഷപ്പെട്ട് പ്രതികരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഡിസംബർ പതിനൊന്നാം തീയതി തന്റെ ഇരുപതാം വയസ്സിലാണ് റുവാങ്സാങ് ഈ രൂപത്തിൽ അതിസാഹസികമായി രക്ഷപ്പെടുന്നത്. തായ്ലാന്റിന്റെ തെക്കുഭാഗത്ത് ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടയിൽ ഫ്ലൈറ്റ് തകരുകയായിരുന്നു. T G two six one എന്ന വിമാനമാണ് അന്ന് തകർന്നത്. അതിനകത്തുണ്ടായിരുന്ന നൂറ്റി നാൽപ്പത്തി ആറ് പേരിൽ നൂറ്റി ഒന്ന് പേര് മരിച്ചു. അപകട സമയത്ത് ലെവനെ സീറ്റിലിരുന്ന നടൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഈ വിവരം ലോയ് ചുസാക്ക് തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചത്. ഇത് കേട്ടതോടുകൂടി സോഷ്യൽ മീഡിയ ഒന്നടങ്കം ഈ വാർത്ത ഏറ്റെടുക്കുകയായിരുന്നു. വ്യാഴാഴ്ച അഹമ്മദാബാദിൽ തകർന്നു വീഴുന്നതിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് എയർ ഇന്ത്യയുടെ Boeing seven eight seven Dreamliner വിമാനത്തിൽ താൻ സഞ്ചരിച്ചിരുന്നു എന്ന് അവകാശപ്പെടുന്ന ഒരു യുവാവിന്റെ പോസ്റ്റും ഇതിനോടകം സമൂഹ മാധ്യമങ്ങളിലും അധികാരികളിലും ശ്രദ്ധ ആകർഷിച്ചു. ദില്ലിയിൽ നിന്ന് അഹമ്മദാബാദിലേക്ക് സഞ്ചരിച്ച ആകാശ് വത്സ എന്ന വ്യക്തിയുടെ പോസ്റ്റാണ് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ ചർച്ചയാകുന്നത്. വിമാനത്തിന്റെ അവസ്ഥയെക്കുറിച്ച് ചില പ്രധാനപ്പെട്ട നിരീക്ഷണങ്ങൾ ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ പോസ്റ്റ് വളരെയധികം ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. വീഡിയോകളോടൊപ്പമുള്ള പോസ്റ്റ് തന്നെയാണ് ആകാശ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാൽ വിമാനത്തെക്കുറിച്ചിട്ടുള്ള തന്റെ നിരീക്ഷണങ്ങൾ പങ്കുവയ്ക്കാൻ അധികാരികൾ തന്നെ ബന്ധപ്പെടണമെന്നും ആകാശ് വത്സ തന്റെ പോസ്റ്റിലൂടെ അഭ്യർത്ഥിച്ചു.
അഹമ്മദാബാദിൽ നിന്ന് പറന്നുയരുന്നതിന് രണ്ടു മണിക്കൂർ മുമ്പ് ഞാൻ അതേ വിമാനത്തിൽ സഞ്ചരിച്ചിരുന്നു എന്നും ദില്ലിയിൽ നിന്ന് ഈ ഫ്ലൈറ്റിലാണ് അഹമ്മദാബാദിൽ എത്തിയതെന്നും അദ്ദേഹം പറഞ്ഞു. വിമാനത്തിൽ അസാധാരണമായി ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചിരുന്നു. എയർ ഇന്ത്യ അറ്റ് എയർ ഇന്ത്യയിലേക്ക് ട്വീറ്റ് ചെയ്യുന്നതിന് വേണ്ടി ഒരു വീഡിയോയും എടുത്തിരുന്നു. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നു, ദയവായി എന്നെ ബന്ധപ്പെടുക എന്നാണ് പങ്കുവച്ച എക്സിലെ പോസ്റ്റിലൂടെ പറഞ്ഞിരിക്കുന്നത്. വാർത്താ ഏജൻസിയായ എൻ ഐ എക്ക് നൽകിയ അഭിമുഖത്തിലും എ എൻ ഐക്ക് കേട്ടോ, എൻ ഐ എ അല്ല, എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിലും ആകാശ് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ആദ്യം വിമാനം പതിവ് പോലെ കുഴപ്പങ്ങളൊന്നുമില്ലാതെയാണ് തോന്നിയതെന്നും എന്നാൽ ഉയരത്തിൽ സഞ്ചരിക്കുമ്പോൾ ഫ്ലാപ്പുകളുടെ പിൻഭാഗം ആവർത്തിച്ച് മുകളിലേക്കും താഴേക്കും ചലിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു എന്നുമാണ് ആകാശ് പറഞ്ഞത്. താൻ ഒരു വ്യോമയാന വിദഗ്ധനല്ലെന്നും അവർക്ക് അത് കൂടുതൽ അതിനകത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കുമെന്നും ആകാശ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. പറന്നുയരുന്നതിന് മുമ്പ് വിമാനം ഗ്രൗണ്ടിലായിരുന്നപ്പോൾ എ സികൾ ശരിയായി പ്രവർത്തിച്ചിരുന്നില്ല എന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ആകാശിന്റെ നിരീക്ഷണങ്ങൾക്ക് വ്യാഴാഴ്ച നടന്ന വിമാന അപകടവുമായി ബന്ധമുണ്ട് എന്ന് ഇതുവരെ തെളിഞ്ഞിട്ടുമില്ല. അപകട കാരണം ഇപ്പോഴും അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നതേയുള്ളൂ. അതേസമയം രാജ്യത്തെ വേദനയിലാഴ്ത്തിയ അഹമ്മദാബാദ് വിമാന അപകടത്തിൽ മരിച്ചവരെ തിരിച്ചറിയാനുള്ള ഡി എൻ എ പരിശോധനയ്ക്കുള്ള സാമ്പിൾ ശേഖരണമൊക്കെ തുടരുന്ന സാഹചര്യത്തിലാണ് ഇദ്ദേഹത്തിന്റെ ഈ ഈ വീഡിയോ പുറത്തു വരുന്നത്.
Seven eight seven Dreamliner था जो कि कल A I one seven one में क्रैश हुआ है।
ഇതാണ് അദ്ദേഹത്തിന്റെ വീഡിയോ.
ये दिल्ली से फ्लाइट जब टेक ऑफ करी थी, ये A I four two three one के चली थी दिल्ली से।
അദ്ദേഹം വ്യക്തമായിട്ട് അദ്ദേഹത്തിന് തോന്നിയ ചില സംഭവങ്ങളെ സംബന്ധിച്ച് അതിനകത്ത് വിശദീകരിക്കും.
इसका स्केड्यूल्ड डिपार्चर था नाइन फिफ्टी ए एम।
ഗിയർ ഉയർത്താൻ പൈലറ്റ് പറഞ്ഞപ്പോൾ കോ പൈലറ്റ് വിംഗ് ഫ്ലാപ്പ് ഉയർത്തിയതാണോ എയർ ഇന്ത്യ വിമാനം തകരാൻ കാരണം എന്നുള്ള ഒരു വിമർശനവും ഒരു ഭാഗത്തുയരുന്നുണ്ട്. അഹമ്മദാബാദിലെ വിമാന ദുരന്തത്തെക്കുറിച്ചിട്ടുള്ള അന്വേഷണം വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിലാണ് പുരോഗമിക്കുന്നത്. കോ പൈലറ്റിന്റെ വീഴ്ചയിലേക്ക് വിരൽ ചൂണ്ടുകയാണ് ബ്രിട്ടീഷ് വിദഗ്ധർ. അട്ടിമറി അപ്പോഴും തള്ളിക്കളയാൻ സാധിക്കാതെ ഏതൊക്കെയോ കറുത്ത കരങ്ങൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്ന രൂപത്തിൽ തന്നെയാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. അതിനിടയിലാണ് സമൂഹ മാധ്യമങ്ങളിൽ ഒരു വീഡിയോ വല്ലാതെ പ്രചരിച്ചത്. ഈ വിമാനാപകടം നടക്കുന്നതിന് തൊട്ടു മുമ്പ് പാകിസ്ഥാനിലേക്ക് ഈ വിമാനത്തിൽ നിന്നും തുരുതുരെ കോളുകൾ പോയി എന്ന പ്രചാരണം. ഓരോരുത്തരും അവനവന് തോന്നുന്നത് പോലെ വാർത്തയെ വളച്ചൊടിക്കുകയാണോ എന്നും ഇതിനിയും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല.
എല്ലാവർക്കും നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് ഇതുവരെയും പുറത്തു വന്നിട്ടില്ല. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലേക്ക് ഇപ്പോഴും പല പല അഭ്യൂഹങ്ങളും പ്രചരിക്കുന്നുണ്ടെങ്കിലും എയർ ഇന്ത്യയുടെ ഭാഗത്തുനിന്നോ ഇന്ത്യൻ സർക്കാരിന്റെ ഭാഗത്തുനിന്നോ ഒഫീഷ്യലായിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് ഇതുവരെയും വന്നിട്ടില്ല. ഇന്ന കാരണത്താലാണ് ഈ പ്ലെയിൻ ക്രാഷ് ആയതെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റും ഇതുവരെയും വന്നിട്ടില്ല. അപ്പോൾ കഴിഞ്ഞ ദിവസം ഏവിയേഷൻ മിനിസ്റ്റർ കാര്യം പറയുണ്ടായി. ഇതിൽ ഈ വിമാനാപകടത്തിൽ അദ്ദേഹം ഒരു തീവ്രവാദ ആക്രമണം കാണുന്നു, സംശയിക്കുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോൾ എൻ ഐയുടെ പക്കൽ നിന്നോ അന്വേഷണ ഏജൻസിയുടെ പക്കൽ നിന്നോ പല.
ഇങ്ങനെ ഓരോരുത്തരും അവനവന് തോന്നുന്ന രൂപത്തിലാണ് ഈ വാർത്തകളെ വളച്ചൊടിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നന്ദി.